ഭഗവതി ക്ഷേത്രങ്ങളിൽ മീനഭരണി ഉത്സവം നടന്നു. ഭദ്രകാളി അധർമ്മത്തിനുമേൽ വിജയം നേടിയ ദിവസമാണ് മീനഭരണിയായി ആചരിക്കുന്നത്. കെട്ടുകാഴ്ച, ഗരുഡൻ തൂക്കം, പൊങ്കാല തുടങ്ങിയ ആഘോഷങ്ങളോടുകൂടി വിവിധ ക്ഷേത്രങ്ങളിൽ മീനഭരണി ഉത്സവം നടന്നു. ഐങ്കൊമ്പ് പാറേക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ മീനഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് പൊങ്കാല നടന്നു. നിരവധി സ്ത്രീകൾ പൊങ്കാല ചടങ്ങുകളിൽ പങ്കെടുത്തു. രാവിലെ ഉഷപൂജ, എതിർത്ത് പൂജ, പുരാണ പാരായണം എന്നിവയ്ക്ക് ശേഷം രാവിലെ 7:30-യോടെ പൊങ്കാല ചടങ്ങുകൾ ആരംഭിച്ചു. പൊങ്കാല ദീപപ്രകാശനവും ഉദ്ഘാടനവും ശബരിമല മാളികപ്പുറം മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ ഹരിഹരൻ നമ്പൂതിരി നിർവഹിച്ചു. തന്ത്രിമുഖ്യൻ കുരുപ്പക്കാട്ടില്ലം ബ്രഹ്മശ്രീ നാരായണൻ നമ്പൂതിരി പൊങ്കാല അടുപ്പിൽ അഗ്നി പകർന്നു. തുടർന്ന് പൊങ്കാല സമയത്ത് തൃപ്പൂണിത്തുറ രാകേഷിന്റെ സോപാന സംഗീതം അരങ്ങേറി. രാവിലെ 9:30-യോടെ പൊങ്കാല നിവേദ്യ സമർപ്പണം നടന്നു. ഉച്ചയ്ക്ക് 12:30-ന് മഹാപ്രസാദമൂട്ടും നടന്നു. രാത്രി 7:30-ന് ആറാട്ടിന് സ്വീകരണം, 8-ന് മേജർ സെറ്റ് പഞ്ചവാദ്യം, പാണ്ടിമേളം, രാത്രി 10-ന് കൊടിയിറക്ക്, 10:30-ന് തീച്ചാമുണ്ടി ഗുളികൻ തെയ്യം അവതരണം എന്നിവയാണ് ആറാട്ട് ദിവസത്തിലെ പ്രധാന ചടങ്ങുകൾ.